ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് പാർട്ടി കോൺഗ്രസ് നടന്നത് മധുരയിൽ. ഞങ്ങൾക്ക് നിലപാടുണ്ട് എല്ലാ കാര്യത്തിലും, പാർട്ടി ഡോക്യുമെൻ്റ് വായിച്ചറിയാം. പക്ഷേ നമ്മുടെ സമൂഹത്തിനകത്ത് വർഗീയ ശക്തികൾ എങ്ങനെയാണ് പാർട്ടിയെ ചിത്രീകരിക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
മലപ്പുറം ജില്ലയിൽ ഈഴവ സമുദായം ശ്വാസം മുട്ടിയാണ് കഴിയുന്നത്.
എന്താണ് ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി കേരളത്തിൽ?
അതിന് കാരണം അവിടെ മുസ്ലിം ലീഗിന്റെ ആധിപത്യമാണ്, മൃഗീയ ആധിപത്യമാണ് എന്ന് പറഞ്ഞ് നാക്ക് വായിലേക്കിട്ട വെള്ളാപ്പള്ളി നടേശനെ പിന്നെ കാണുന്നത് പിണറായി വിജയനോടൊപ്പം വേദി പങ്കിടുന്നതാണ്. അത് ഒരിക്കൽ പോലും തിരുത്താത്ത പിന്നെയും സമാനമായ ആക്ഷേപങ്ങൾ, വർഗീയ പ്രസ്താവനകൾ നടത്തിയ വെള്ളാപ്പള്ളി നടേശൻ പിന്നെ കാണുന്നത് മുഖ്യമന്ത്രിയോടൊപ്പം സ്റ്റേറ്റ് കാറിലാണ്. ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ നാക്കുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ നിങ്ങൾ ഈ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞൊരു ഉദാഹരണം പറയാമോ?
അതെ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിൽ അസ്വീകാര്യമായ കാര്യമുണ്ടെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്ന പോയിന്റ് എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധം ഞങ്ങൾ പറയണം. ഈ നാട്ടിൽ എല്ലാവരും വർത്താനം പറയാനുണ്ട്. ആ വർത്താനം പറയുന്നതിൽ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഞങ്ങൾ തള്ളിക്കളയും, ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഞങ്ങൾ തള്ളിക്കളയും. ഞങ്ങൾ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കും. അതിൻ്റെ ഭാഗമായി ഇപ്പം ഞങ്ങളിവിടെ എത്തി.
അതെങ്ങനെയാണെന്നേ വെള്ളാപ്പള്ളി നടേശനെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാക്കി നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് മതനിരപേക്ഷ രാഷ്ട്രീയം പറയുന്നത്?
അതാണ് എൻ്റെ പോയിന്റ്. ഒന്നാമത്തെ പോയിന്റ് ഞാൻ പറയട്ടെ, ഞാൻ മറുപടി പറയട്ടെ.
നിങ്ങൾ മതനിരപേക്ഷ രാഷ്ട്രീയം പറയുന്നു എന്ന് നിങ്ങൾ അവകാശപ്പെട്ടാൽ പോരല്ലോ. വെള്ളാപ്പള്ളി നടേശനെ പോലെ 99 വാ തുറന്നാൽ 99% വർഗീയത പറയുന്ന ഒരാളെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് മതനിരപേക്ഷ രാഷ്ട്രീയമാണ് പ്രാക്ടീസ് ചെയ്യുന്നത് അനിൽകുമാർ?
ഞാനൊന്ന് അതെ, ഒന്ന് കേൾക്കാമോ? ഞങ്ങളൊരു വ്യക്തിയല്ല അധ്യക്ഷനാക്കുന്നത്, ഒരു പ്രസ്ഥാനത്തിന് പ്രതിനിധിയാണ്. അപ്പോൾ ആ പ്രസ്ഥാനത്തിന് ഒരു പ്രതിനിധിയായിട്ടിരിക്കുന്ന ഒരാൾ അധ്യക്ഷനായെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങളെവിടെ എത്തി, അതാണ് ഞങ്ങളുടെ പോയിന്റ്. ഇന്നത്തെ ദിവസം ചർച്ച ചെയ്യുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവസ്ഥ എന്തായിരുന്നു? ഉദാഹരണം ആലപ്പുഴ, ഇല്ലെങ്കിൽ ആറ്റിങ്ങൽ, ഇല്ല പാലക്കാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അടിത്തറയിൽ ചോർച്ചയുണ്ടാകുന്ന വിധം കടുത്ത ഒരു കടന്നാക്രമണം ഞങ്ങൾക്കെതിരായി നടന്നൊരു കാലമായിരുന്നു. ഇന്നിപ്പോൾ ആ നില മാറി. 7 ജില്ലാ പഞ്ചായത്തിൽ LDFന് അധികാരത്തിൽ വരാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സാഹചര്യത്തിൽ ചെറിയ കാര്യമല്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഞങ്ങളുടെ സർക്കാരിന് പിശകുണ്ടോ ഇല്ലയോ, അല്ലെ ഞങ്ങൾ തിരുത്താത്തവരാണോ, ഇതാണല്ലോ ഇവിടുത്തെ ചർച്ചാ വിഷയം. ഒന്ന്, ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ഗ്രഹപാഠം ചെയ്യും. ഉദാഹരണമായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി തിരുത്തിയോ, പാർട്ടി തിരുത്തിയോ, സർക്കാർ തിരുത്തിയോ? തിരുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പല ആനുകൂല്യങ്ങളും കുടിശ്ശികയായി കിടന്നു. മുഖ്യമന്ത്രി നിയമസഭയിൽ ഒരു പ്രഖ്യാപനം തന്നെ നടത്തി, ഇനി പെൻഷനിൽ കുടിശ്ശിക ഉണ്ടാവില്ല, ഞങ്ങൾ ആ കുടിശ്ശികകളെല്ലാം പരിഹരിക്കും. അതനുസരിച്ച് ആ പ്രഖ്യാപനം നടത്തി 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 തീർത്തതിന് ശേഷമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഏതാണ്ട് 1 കോടിയോളം ആളുകളെ ബാധിക്കുന്ന ആനുകൂല്യങ്ങളുടെ വർധനവടക്കമുള്ള പ്രഖ്യാപനം വന്നത്. അപ്പോൾ സർക്കാരിന് മനഃപൂർവ്വം ചെയ്യാത്തതല്ല.
ഓക്കെ, നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിങ്ങൾ നിശ്ചയിച്ചത് വെള്ളാപ്പള്ളി നടേശനെയല്ല, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയാണെന്ന് അങ്ങ് പറഞ്ഞു.
മുൻഗണനകൾ പലതുണ്ട്, വലിയ വികസന പദ്ധതികൾ പലതുണ്ട്. ചില വികസന പദ്ധതികൾ
ഓക്കെ, ആ സംഘടന SNDP കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തിൽ വലിയ ചരിത്രമുള്ള സംഘടനയാണ്. എന്നിട്ട് അതേ സംഘടനയെ ഉപയോഗിച്ച് സമത്വ മുന്നണി ഉണ്ടാക്കുകയും അതേ സംഘടനയെ ഉപയോഗിച്ച് BDJS ഉണ്ടാക്കി ആ BDJSനെ NDAയിൽ കൊണ്ടുപോയി കെട്ടുകയും ചെയ്ത ഒരാൾ നിങ്ങൾക്ക് സ്വീകാര്യനാണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നു അദ്ദേഹത്തെ കൂടെ നിർത്തി നിങ്ങൾ നടത്തുന്നത് മതനിരപേക്ഷ രാഷ്ട്രീയമാണ്, അതെല്ലാം കേരളത്തിലെ ജനങ്ങൾ അങ്ങ് വിശ്വസിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്.
അവിടെ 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 അജിംസ് വിശ്വസിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അജിംസ് ഒന്നും വിശ്വസിക്കരുത്. കാരണം നിങ്ങൾ കൃത്യമായി മതരാഷ്ട്രീയമുള്ളവരാണല്ലോ. എൻ്റെ പോയിന്റ് എന്താണ്?
നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്?
തിരുവനന്തപുരം പിന്നെ കാസർഗോഡ് ജില്ലയിലെ ഒരു ഞാനൊന്ന് പറയട്ടെ,
നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? ഈ നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്?
ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമി.
ഓക്കെ, നിങ്ങൾ കുറച്ച് മുമ്പ് എന്നെ താലിബാനി എന്ന് വിളിച്ച ആളാണ് അനിൽകുമാർ. നിങ്ങൾ കുറച്ച് മാസം മുമ്പ് എന്നെ താലിബാനി എന്ന് വിളിച്ച ആളാണ്, അതുകൊണ്ടാണ് എടുത്തു ചോദിക്കുന്നത്.
ഞാൻ എന്ത് വിളിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ല. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത് ഇല്ല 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 ഇല്ല.
പിന്നെ ആരെ എന്താ വിളിച്ചത് നിങ്ങൾ?
ഞാൻ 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 ഒരു കാര്യം പറയാം, ഞാനൊരു വ്യക്തിയെ അങ്ങനെ വിളിക്കുന്ന ആളല്ല. അന്നത്തെ ചർച്ചയിൽ ഉയർന്നു വന്ന വിഷയം താലിബാനിസം, വിസ്മയമായി താലിബാൻ എന്ന് മാധ്യമം പത്രം എഴുതി. നിങ്ങൾ അജിംസ് എന്നൊരു വ്യക്തിയെ ഞാൻ താലിബാൻ എന്ന് വിളിക്കുന്ന ആളല്ല.
അതിന് വിസ്മയമായ താലിബാൻ എന്ന് ന്യൂയോർക്ക് ടൈംസ് എഴുതിയിട്ടുണ്ട്.
നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ ഞാൻ വിളിക്കുന്ന വ്യക്തിയല്ല ഒരു വ്യക്തിയെ.
വിസ്മയമായ താലിബാൻ എന്ന ഇംഗ്ലീഷിൽ BBC എഴുതിയിട്ടുണ്ട്. അതിന് നിങ്ങളെല്ലാവരും മതരാഷ്ട്രവാദികളിൽ നിന്ന് താലിബാൻ എന്ന് വിളിക്കുമോ?
വിസ്മയമായി താലിബാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാനലാണ്, നിങ്ങളുടെ മാധ്യമമാണ്. അത് ഞാൻ എതിർത്തിട്ടുണ്ട്.
അല്ല, BBC New York ടൈംസും അതേ വാചകങ്ങൾ എഴുതിയിട്ടുണ്ട്.
അത് എതിർത്തിട്ടുണ്ട്, അത് എതിർത്തു.
നിങ്ങൾ അവരെയൊക്കെ മതരാഷ്ട്രവാദികളാക്കുമോ?
അപ്പം ഇവിടെ ഞാൻ പറഞ്ഞു വന്ന, ഇവിടെ ഞാൻ പറയാം, ഇവിടെ ഞാൻ പറയട്ടെ, എൻ്റെ ഭാഗമല്ലേ പറയേണ്ടത്. ഒന്ന്, അജിംസ് തിരുത്തുക. ഏത് തിരുത്തണം? വ്യക്തി എന്ന നിലയ്ക്ക് അജിംസിനെ ഞാൻ താലിബാനിൽ നിന്ന് വിളിക്കുന്ന ആളല്ല.
പക്ഷെ നിങ്ങളൊരിക്കലും വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറഞ്ഞാൽ അയാളെ വർഗീയവാദി എന്ന് പോലും വിളിക്കുന്നില്ല.
രണ്ട്, വിസ്മയമായി താലിബാൻ എന്ന്
അതായത് വിസ്മയമായി താലിബാൻ എന്നൊരു പത്രത്തിന്റെ തലക്കെട്ട് വന്നാൽ അതിന്റെ മാനേജ്മെന്റ് നിങ്ങൾക്ക് താലിബാനിയാണ്, മതരാഷ്ട്രവാദികളാണ്.
കേൾക്കാം, കേൾക്കൂ. യെസ്
വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ നിങ്ങൾ വർഗീയവാദി എന്ന് വിളിക്കില്ല.
യെസ് യെസ്, ഒന്ന് കേൾക്കൂ കേൾക്കൂ കേൾക്കൂ
പകരം കുമാരനാശാന്റെ നേട്ടം കൈവരിച്ച മഹാനുഭാവൻ എന്ന താമ്രപത്രം നിങ്ങൾ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശൻ നൽകും.
കേൾക്കൂ കേൾക്കൂ. യെസ് യെസ്,
എന്നിട്ട് നിങ്ങൾ രാഖി രാമാനം പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ.
എന്ത് പറയും? ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് മതനിരപേക്ഷ രാഷ്ട്രീയം.
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു
ഇതാണ് അനിൽകുമാർ. ഇത്രയോ